രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് തിങ്കളാഴ്ചത്തെ തിങ്കളാഴ്ച ദിവസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടണമെന്നുള്ളവർ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് എൻ്റെ വീഡിയോ കയറി വരികയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ദിവസത്തെ മേടം കുംഭം രാശിക്കാർക്ക് അനുകൂലമാണ്, ഗുണകരമായ ദിവസമായിരിക്കും. കന്നി, വൃശ്ചികം, മകരം രാശിക്കാർക്ക് മധ്യമാവസ്ഥയായിരിക്കും, ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തുലാം, ധനു, ഇടവം രാശിക്കാർക്ക് ദോഷമായിരിക്കും. ഇടവം, തുലാം, ധനു രാശിക്കാർക്ക് ദോഷമായിരിക്കും. മിഥുനം, കർക്കിടകം, ചിങ്ങം, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷം ആയിരിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ബർത്ത് ടൈമൊക്കെ മെസ്സേജ് ചെയ്യുക. അതിന് ഒരു ഫീസ് ഉണ്ടായിരിക്കുകയും ചെയ്യും. നമുക്ക് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചത്തെ ഫലങ്ങൾ ഒന്ന് വിശദമായിട്ട് നോക്കാം. മേടം രാശിക്കാർക്ക് ധനലാഭവും കാര്യജയവും സ്ത്രീ ഗുണവും ഒക്കെ ഉണ്ടാകും. ശത്രുനാശവും ഒക്കെ ഉണ്ടാകും. പുത്രന്മാരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലം അത്ര അനുകൂലമൊന്നുമല്ല. സ്ഥാനഭ്രംശവും ധനനാശവും ശത്രുദോഷവും ഒക്കെ ഉണ്ടാകും. അതേപോലെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചാണെങ്കിലും തൊഴിൽ തടസ്സവും അപമാനവും മക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ല. ശത്രുശല്യവും തൊഴിൽരംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകളും അമിതമായ ചെലവും അപകടവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിലും സ്വസ്ഥതയുണ്ടാവില്ല. കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. ചിങ്ങ രാശിക്കാണെങ്കിലും ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസവും ശരീരക്ഷീണവും മറ്റുള്ളവരുമായിട്ടൊക്കെയുള്ള കലഹങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മധ്യമ സ്ഥിതിയായിരിക്കും. ശുഭാശുഭ മിശ്രിതമായിരിക്കും. സ്ഥാന നേട്ടവും രോഗശമനവും ബന്ധുഗുണവുമൊക്കെ ഉണ്ടാകുമെങ്കിലും ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളും അമിതമായ ചിലവും വരുന്ന ഒരു സമയമാണ്. തുലാം രാശിക്കാർക്ക് ധനനഷ്ടവും ആരോഗ്യ പ്രശ്നവും മനസ്സുഖക്കുറവും ഒക്കെ ഉണ്ടെങ്കിലും കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കും. വൃശ്ചികക്കാരെ സംബന്ധിച്ചിടത്തോളം കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും മനസ്വസ്ഥ കുറവുമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കുകയും ചെയ്യും. ധനുരാശിക്ക് ശത്രുദോഷവും മാനഹാനിയും അലർജി രോഗങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകുകയും ചെയ്യും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്മിശ്രാവസ്ഥയാണ്. ധനവും അതേപോലെ അംഗീകാരവുമൊക്കെ കിട്ടും. ഭക്ഷണ സുഖമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. എന്നാൽ സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കുംഭം രാശിക്കാർക്കും അനുകൂലമാണ്. കുംഭം രാശിക്കാർക്ക് അനുകൂലമായ സമയമാണ്. ധൈര്യവും ശത്രുനാശവും തൊഴിൽ ഗുണവും ദേഹസുഖവും സുഖർ ഗുണവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. രോഗം, കലഹം, ധനനഷ്ടം, അപവാദം, കുടുംബസ്വസ്ഥ കുറവ് തുടങ്ങി ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന സമയമായിരിക്കും. ഈ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതൽ നാമജപമൊക്കെ നടത്തി അല്ലെങ്കിൽ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഈശ്വരാരാധന ചെയ്ത് ആ ദോഷങ്ങളെ കുറയ്ക്കുക. കലിയുഗത്തിൽ നാമജപത്തോളം ഗുണമുള്ള മറ്റ് പരിഹാര കർമ്മങ്ങളില്ല. പരിഹാര കർമ്മങ്ങളൊക്കെ ഇഷ്ടംപോലെയുണ്ട്, പക്ഷെ നാമജപമാണ് കലിയുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് കഴിയുന്നത്ര നാമം ജപിക്കുക. നാമം ജപിക്കുമ്പോൾ നാമജപത്തിന് പ്രത്യേകിച്ച് ശുദ്ധ്യാശുദ്ധികളൊന്നും നോക്കണ്ട. ആരോഗ്യ ക്ഷീണമുള്ളവർക്കൊക്കെ ആണെങ്കിലും കഴിയുമെങ്കിൽ കൈയും കാലും മുഖം കഴുകിയിട്ടാണെങ്കിൽ പോലും, ഇനിയിപ്പോൾ അതിന് പറ്റില്ല എങ്കിൽ വെറുതെ കിടന്നുകൊണ്ട് നാമം ജപിക്കാം, ഭഗവാനെ വിചാരിക്കാം. അതുകൊണ്ട് നാമജപം എപ്പോഴും നടത്തുക. ഈ ദോഷങ്ങളൊക്കെ കുറേ അധികം കുറയാൻ നാമജപം സഹായിക്കും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.